അയ്യോ അയ്യോ അയ്യോ, ഇപ്പം ഇപ്പം എൻ്റെ പൊന്നേ വീട്. ആ കഴിച്ചിട്ട് പോടാ. അത് ബിസ്ക്കറ്റ് മതിയോ? വേണ്ടയോ?
എന്നാ
വേണ്ടയോന്ന് ബിസ്ക്കറ്റ് കൊടുക്കാനായിരിക്കും. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇയാൾക്ക് ബിസ്ക്കറ്റാണ് ഇഷ്ടം. പഴവും ബിസ്ക്കറ്റും അപ്പൂന്. അപ്പു എന്തി ഓണ്ട ഓടെ അവിടെ നിൽപ്പുണ്ട് ആ മരത്തേൽ.
പഴം കൊടുക്കാൻ എന്നാ അപ്പേ എന്നാ പഴം എന്നാ വേണ്ട, പഴം കൊടുക്കാം.
ആ എന്നാ ബിസ്ക്കറ്റ് കൂടെ വെച്ചോ കൊച്ചിന് കൊടുക്കാൻ.
പഴം തിന്നിട്ട് അവിടെ ഇരിക്കട്ടെ.
പിന്നെന്തിനാ ബിസ്ക്കറ്റ് എടുത്തോണ്ടിരാൻ പറഞ്ഞേ?
ചിലപ്പോൾ ബിസ്ക്കറ്റ് വേണ്ട, ഈ പഴം എന്നാ മോനെ. ഇവിടെ ഇങ്ങോട്ട് ഓടി വാ.
പൊക്കുട്ടാ വായോ.
അത് വാ. ഇനി അയാൾക്ക് അതുവഴി ആടി ഇതുവഴി.
എവിടെയാ?
അപ്പവേ എന്തോരു നിർബന്ധമോ.
അതോ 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 ഈ ഇളക്കോ ഇളക്കത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട.
എന്നാ ഇങ്ങോട്ട് വാ മോനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടെന്നാ
ഇന്ന് നീ ചൊറിച്ചിലും. എടാ ഇങ്ങോട്ട് വാ. അപ്പൊ മോനെ എന്നാ വാ. പൂച്ച കണ്ടോണ്ട. അപ്പേ വാ, ഇങ്ങ് വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ മോനെ, വാ. എന്നാ ആ പൂച്ച, ആ പൂച്ച അവിടെ ഇരിക്കട്ടെ, മമ്മ അതിൻ്റെ വേണ്ട. ആ പൂച്ച അവിടെ ഇരുന്നുണ്ട്.
പൊന്നു മോനെ വാ.
ആ പൂച്ച അവിടെ ജാട എടുത്തിരിക്കുന്ന പൂച്ചയാണ്.
ഓ യോ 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 ഇനി എന്തോ ഇനി അതുവഴി ഇറങ്ങി ഇതുവഴി വരാനാ.
പിന്നെ എടാ ഇങ്ങനെ അവിടെ കയറി പോന്നു.
ഒരു വാ ഇങ്ങോട്ടൊന്ന്.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
അമ്മച്ചി വേഗം തന്നെ ചാടാ. ഇങ്ങോട്ട് വാടാ കണ്ണപ്പാ.
ഇങ്ങോട്ട് വാടാ കണ്ണപ്പാ, നീ എവിടെ പോയി?
ഓടി വാ.
ആണാണാ മണ്ടയ്ക്ക്.
ഇങ്ങോട്ട് വായോ എൻ്റെ പൊന്നുമോൻ.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇങ്ങോട്ട് താ താത്ത പിടിക്കുമ്മേ, താത്ത പിടിക്കുമ്മേ. ഇവിടെ വന്ന് വാങ്ങട്ടെ. ആഹാ അത് കൊള്ളത്തില്ലല്ലോ. എന്നാൽ ഞങ്ങൾ മരത്തിന് മണ്ടയ്ക്ക് കയറി വരാടാ നിനക്ക് തരാൻ വേണ്ടി.
വാ ഇങ്ങോട്ടെന്നേ
ആവശ്യമുള്ള താഴെ ഇറങ്ങി വരണം. അല്ല പിന്നെ ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ കൊപ്പുമ്മായി.
അപ്പു മോനെ.
താഴോട്ടിറങ്ങി വാ. അമ്മ അമ്മ താത്ത വിടമേ, താത്ത വിടമേ. താഴെ വന്ന് വാങ്ങിച്ചിട്ട് പോട്ടെ. അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ. അയ്യടാ. ആ ആ താഴെ വാ, താഴെ വാ. അങ്ങനെ കൊടുക്കരുത്, അപ്പം പെട്ടെന്ന് കൊടുക്കരുത്. കുറച്ച് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഇച്ചിരി വിശപ്പിൻ്റെ വിലയൊക്കെ അറിയട്ടെ. പിന്നെ ആ ആ ചാടാ. എന്ത് വേണ്ടേ? പഴമാ പഴം. ആ ആ ആ ആ കഴിച്ചിട്ട് പോടാ. അത് ബിസ്ക്കറ്റ് മതിയോ? വേണ്ടയോ?
എന്നാ എന്താ ആ
വേണ്ടയോന്ന് ബിസ്ക്കറ്റ് കൊടുക്കാനായിരിക്കും. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇയാൾക്ക് ബിസ്ക്കറ്റാണ് ഇഷ്ടം. ബിസ്ക്കറ്റ് കൊടു. ബിസ്ക്കറ്റ് വാങ്ങിച്ചോ അമ്മയുടെ അടുത്തുനിന്ന്? വാങ്ങടേ. ഓ ആ ആ വാങ്ങിച്ചോ ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റും പഴവും ഉണ്ട്. ഇതിലേത് വേണം? ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റും കൊണ്ട് പോയി. അവന് ബിസ്ക്കറ്റ് മതി, അവന് ബിസ്ക്കറ്റ് മതി.
കണ്ടോ എന്താ അയ്യോ കണ്ണ് പോയടി.
ആ അയ്യോ താഴെ പോയല്ലോ. അയ്യയ്യയ്യോ എന്ത് ചെയ്യും ഇനി? വാ താഴോട്ട് ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ, താഴെ വാ, താഴെ വായോ.
വാ ഇങ്ങോട്ട് ഓടി.
വേണ്ടേ ബിസ്ക്കറ്റ് വാങ്ങിയത് എന്തിന് ഇയാളെടുത്ത് മണ്ടയ്ക്ക് കൊണ്ട് വെച്ച് കഴിക്കാൻ പോകുന്നത്?
തണുത്തതായി പോയിട്ടോ.
താഴെ ഇറങ്ങി വരണം. താഴെ വാ. താഴെ ഇല്ല, താഴെ വരട്ടെ, താഴെ വരട്ടെ, താഴെ വരട്ടെ. വാ ഇങ്ങോട്ട് വരാൻ. ആ വാ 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 ഇങ്ങോട്ട് വര്. ഇങ്ങോട്ട് വാടേ. എടേ ഇങ്ങോട്ട് വരാൻ വാ ഇങ്ങോട്ട്.
ഭയങ്കര അസുഖം.
ബിസ്ക്കറ്റ് എടുക്ക്, ബിസ്ക്കറ്റ് വാങ്ങ. ആ ഒന്ന് വാങ്ങ നമ്മുടെ നിന്ന്.
ആ പോയോ? അതുകൊണ്ട് കളയരുത് ഇനി.
അയ്യോ അതും പോയി.
ഇവരെന്തുവാണ് ഇതാണ്ടാ വീണ്ടും കൊണ്ട് കളഞ്ഞ്?
എടി അതന്നെ
എടാ എന്തുവാടാ? ഏ എന്തുവാ? ഞാനെടുത്ത് തിന്നത്തില്ല, എനിക്ക് വേണ്ട അവൻ്റെ ബിസ്ക്കറ്റൊന്നും. അമ്മ എന്നെ പേടിച്ചില്ലേ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്?
വാ, നീ എടുത്ത് തിന്നും കുഞ്ഞിൻ്റെത്.
അവന് മാത്രം കൊടുത്താൽ മതി ബിസ്ക്കറ്റ്. ഓ എന്തൊരു ചാടാ ഇത്.
എന്നാ മോനെ,
എടാ നിനക്ക് എന്തോന്നടേ? നിനക്ക് വേണോ? വേണേ വന്ന് വാങ്ങിച്ചോണ്ട് പോകും, ഇളക്കം എടുക്കാതെ. ആ ഇനി കൊണ്ട് കളയരുത്, കളയരുതെന്നാ പറഞ്ഞേ.
ഈ അതെല്ലാം കൊണ്ടാ പൊടിഞ്ഞു പോകും.
ആ ആ എടാ അവിടോട്ട് മാറിയത് കഴിക്കടാ.
ഓ
മരത്തിന് മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്.
ഇതേ തണുത്ത ബിസ്ക്കറ്റ് അന്ന് മാത്രം
ശോ തണുത്ത ബിസ്ക്കറ്റാ. അമ്മ തണുക്കാത്ത എവിടെ അമ്മ ഇരിക്കുന്നത്?
അങ്ങനല്ല, അതെന്ത് അതിന്
ആ തിന്നോട്ടെ, ഇപ്പോൾ തിന്നട്ടെ.
ഓ ഇത് ഇത് തന്നെ മതി. ഇതെത്ര രൂപ?
പത്ത് രൂപ ഉള്ളു ഇതിന്.
ഇരുപതാ
ഇരുപത് രൂപയാണോ? ആ പത്തോ ഇരുപത് രൂപ എന്തായാലും വാങ്ങ്.
വേറെ വാങ്ങിക്കാവൂ ഇനി. ഇതപ്പം വലിയ മധുരമില്ല.
ആ വലിയ മധുരമില്ലാത്ത ക്രാക്ക് ജാക്കല്ലേ. അയ്യോ എൻ്റെ കൊച്ചിൻ്റെ ഒരു തീറ്റ. പിടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് തിന്നങ്ങോട്ടാ. ഒരെണ്ണം ഒരു ചെറിയ പീസ് കൂടെ അത് അവനക്ക് കൊടുത്തോ? ഭുജന് ഭുജിക്ക് കൊടുത്തത് ഒരു പീസ് കൂടെ ഉള്ളത്. എന്തേ അവളവിടെ ഇരുന്ന് തിന്നോ ഭുജി? കഴിച്ചോ? ഇവിടെ തമ്പരി പൂച്ച നോക്കിയിരിക്കുവാ അവനെ പിടിക്കാൻ. അപ്പൂനെ നീ ഇന്ന് പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പു അവിടെ ഇരിക്കുന്നത്. നീ ഇന്ന് പിടിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ. തിന്നു, പാവം വിശന്ന് പോയി. അപ്പൊ കുട്ടാ അയ്യോ ഉറക്കമായാലും തോന്നുന്നു കൂട്ടിക്കിടന്നോണ്ട്. ഏതോ വലിയ മരത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ ആളിറങ്ങി വന്നത്. എന്തോന്നമ്മേ എന്തോന്നമ്മേ ഇത്? ഷോ ഒരുത്തി കസാരയിലേ ഇരിക്കത്തുള്ളൂ.
പിന്നെ
തേങ്ങ ഇത് തീറ്റി കഴിഞ്ഞിട്ട് ഇനി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വരട്ടെ ആള്. വിളി.
വാ
അടുത്തത് തേങ്ങാ കഷ്ണം കൊടുക്കാൻ പോവാണേ. ബിസ്ക്കറ്റിൻ്റെ ബാലൻസ്.
ഓടി വാ.
ഇങ്ങോട്ട് വല്ല ഇറങ്ങി വരുമെന്നുമല്ലോ. ഓടിന് ചൊറിയുന്നു.
പെൺകുഞ്ഞാടി ആണൊന്നും അല്ല.
അയ്യോ ഇത് പെണ്ണാണോ? അയ്യോ ആ ഇതൊരു ചൊറിച്ചില്ല.
ഓടി വന്നോ, ഇങ്ങോട്ട് ഓടി.
ആ എന്തായാലും അപ്പൂന്ന് പേരിട്ട്.
അപ്പൊ മോനെ ഇങ്ങോട്ട് ഓടി വന്നോ.
അപ്പ മാഞ്ഞ അപ്പ മാഞ്ഞ.
എന്റെ പൊന്ന
ആ വാ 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 വന്നാട്ടെ. അപ്പോൾ ഓട്ടിറങ്ങി വന്നാട്ടെ. വയ്യോ പോന്നു.
ഓനെ
ഇളക്കം ഇനി ഇളക്കം ഇനിയിപ്പോൾ വലിയ ആവശ്യമൊന്നുമില്ല.
വേഗം അങ്ങോട്ട് വാങ്ങ. ആ കൊണ്ടുപോകുന്നു. അയ്യോ അയ്യോ അയ്യോ, ഇപ്പം ഇപ്പം എൻ്റെ പൊന്നേ വീട്. അയ്യേ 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 തന്നെ പോയി.
എന്നാ
എന്നാ
എന്തി എവിടെ
കണ്ട് ഇവിടെ നിൽക്കുന്നു. മണ്ട മണ്ടയ്ക്ക് ആ സൈഡിൽ തന്നെ ഓടിൻ്റെ അവിടെ.
പോയി?
ഇതാ കയറി. എന്നാടേ വേണമെങ്കിൽ വാടേ, ഇളക്കം എടുക്കാതെ.
എന്നാ ഓടി വാ.
പോയിട്ടില്ല, നമ്മുടെ തന്നെ ഉണ്ടെങ്കിൽ വാ.
എന്നാ എന്നാ കളെ
ഓ ഇയാൾക്ക് ചൊറിച്ചില്ലമ്മേ, ചൊറിയുന്നു, ചൊറിയട്ടെ കൊച്ച്.
ഇത് ചൊച്ചിലൊക്കെ കണ്ണപ്പ കട കണ്ണപ്പ.
ഇങ്ങോട്ടിറങ്ങി വാ, ഇങ്ങോട്ട്. ഇത് വാങ്ങാതെ ഇങ്ങോട്ട്
എന്നാ
വായോ.
പൊന്നേ പൊന്നോനേ ഇങ്ങനെ ഓടി വായോ ഓടി വായോ
ഇവിടെ പിന്നെ ചൊറി, ഇങ്ങോട്ടിറങ്ങി വാ. വാടേ അപ്പോ വാ. എന്നാ ഇത് വാങ്ങിച്ചോണ്ടങ്ങ് പോ.
പൊന്നേ അപ്പമോൻ അപ്പമോനെ എന്നാ
എനിക്ക് ഒരുപാട് നേരം ഈ ഫോണും പിടിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റില്ല. നിങ്ങളങ്ങ് ഇറങ്ങി വന്നേ ഒന്ന്, എനിക്ക് വീഡിയോ എടുക്കാനുള്ളതാണ്.
എൻ്റെ പൊന്നുമോനെ ഇന്നാടാ മേലെ പോയാ കയറി വരാനൊക്കുവോ?
ഇങ്ങോട്ട് വാടേ.
ഇതാ ഇങ്ങോട്ട് കുഞ്ഞേ.
അവനെ ഇളക്കാം അവന്.
അയ്യോ എന്നിട്ട് മരത്തിൽ തിന്നുന്നു.
വേണമെങ്കിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും, അത്ര തന്നെ. കൊടുക്കണ്ട അമ്മ ജാടയാണെങ്കിൽ. ജാടയുള്ളവർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ എന്നാൽ അവിടെ ഇരുന്നോ, ശരി.
പൊന്നെ വാങ്ങിക്കോട്ടെ
ബിസ്ക്കറ്റ് തിന്നില്ലേ, അതുകൊണ്ട് ഇപ്പോഴേ ഇനി വിശക്കത്തില്ല.
അപ്പേ.
പോവാ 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 അമ്മേ.
അയ്യോ അപ്പോനെ എന്നാ എന്നാ എന്നാ
എടേ നീ അത്രയും മണ്ടയ്ക്ക് കയറി ഞങ്ങൾക്ക് അവിടെ വരാൻ പറ്റൂല.
അപ്പേ.
പോയി പോയി പോയമ്മേ, അവന് വേണ്ടമ്മേ, അവന് പോയി.
അയ്യോ ഇനി വേണ്ട, മതിയായി. ആ അയ്യോ
പോതോ കയറി പോന്നു, ഏതോ ഒരു സ്ഥലത്തോട്ട് പോന്നു. എന്താ തേക്കിൻ്റെ മണ്ടയ്ക്കോട്ട് പോയോ?
പോയി അങ്ങനെ.
ഓഹോ,
ആ എന്തി
തേക്കിൻ്റെ അവിടോട്ട് പോയിട്ടുണ്ട്.
അപ്പൊ മോനെ ഓടു ഓടു.
പോയോ?
അപ്പൊ മോനെ
ഓ അങ്ങ് പോയി അവൻ. പോട്ടമ്മ, വേണ്ടായിരിക്കും. അമ്മ എടുത്ത് മാറ്റുവേ.
മോനെ
ആ അമ്മ മോനെ വിളിച്ചോണ്ടോട്ടിരിക്കും, അവൻ ഇപ്പം വരൂല.
അപ്പേ.
ഇങ്ങോട്ട് വാ അമ്മച്ചി. വേണമെങ്കിൽ ഡോറാ ബുജിന് കൊടു. ഡോറാ ബുജിന് തിന്നൂലേ? തിന്നൂലേ ഡോറാ ബുജ? തിന്നൂലേ? വേണ്ട, അമ്മയുടെ സീറ്റിൽ വേറെ അവകാശി കയറിയിരുന്നു. ഡോറായിക്ക് കൊടുക്ക്, ഡോറായിക്ക് കൊടുക്ക്. ആ ഡോറായിക്ക് കൊടുക്ക്. അവന് വേണ്ടെങ്കിൽ ഡോറായിക്ക്. ആ ഡോറ വാങ്ങിച്ചോണ്ട് പോയി. ദോ ദോ ഡോറ വാങ്ങിച്ചോണ്ട് പോയി. കിടന്ന് കിടന്ന് തിന്നു ഇനി, കിടന്ന് കിട്ടി. ആ അങ്ങനെ ഇന്ന് അപ്പുവിൻ്റെ പാപ്പം രാവിലത്തെ അല്ല വൈകുന്നേരത്തെ പാപ്പമാണ് അത്. പോയിട്ടുണ്ട്, ഏതോ മരത്തിന് മണ്ടേ കയറിയിട്ടുണ്ട്. അപ്പം ശരി, എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.